ഒറ്റ ഒരു കോൾ തന്നിട്ടുണ്ടോ? ഒരു കോൾ, അല്ലെങ്കിൽ കോൾ വേണ്ട, എന്റെ അഡ്രസ്സിലേക്ക് ഒരു ലെറ്റർ, ഒരു ഗിഫ്റ്റ്, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒറ്റ സാധനം പോലും ഇല്ല. പിന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിക്ക് ആയിരുന്നപ്പോൾ അവിടെ പോയിട്ട് ഞാൻ എന്തോ ലാപ്ടോപ്പും ഡോറാഡോളും ഒക്കെ ചോദിച്ചത്.
ജയിക്കാൻ പറ്റും. ഇന്ന് ഞാൻ തോറ്റു കൊടുക്കുക, നീ ജയിക്കണം. ഞാൻ ഹോസ്പിറ്റലിൽ മരിക്കാൻ കിടന്നപ്പോ നീ വന്നത് കൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നതെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ നിർബന്ധത്തിന്റെ പേരിലാണ് നീ വന്നതെന്ന് പറഞ്ഞു. അത് അന്നേ എന്റെ അടുത്ത് മുഖം നോക്കി പറഞ്ഞിരുന്നെങ്കിൽ ഈ അച്ഛൻ ഇപ്പോ നിന്റെ അടുത്ത് സംസാരിക്കില്ല. നീ കാരണമാണ് അപ്പ ഇവിടെ ഇരിക്കുന്നത്. അപ്പൊക്ക് എല്ലാ ഐശ്വര്യം ഉണ്ടാവും. എല്ലാ
Actor Bala. ബാലയെ നമുക്കെല്ലാവർക്കും അറിയാം. ബാലയുടെ പല കോൺട്രവേഴ്സി വിഷയങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അദ്ദേഹവും മുൻ ഭാര്യയുമായിട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പലതും സോഷ്യൽ മീഡിയ ചർച്ചയാണ്. അപ്പോൾ അപ്പോഴെല്ലാം നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്, ഈ ബാല മകളെ പാപ്പു എന്ന് വിളിച്ചിട്ട് ഒരുപാട് സ്നേഹത്തോടെ പല വീഡിയോയിലും വന്ന് പറയാറുണ്ട്. ഈ മകൾ എവിടെയും വന്ന് ഈ സംസാരിക്കുന്നത് ഇതിനെ പറ്റിയിട്ട് പറയുന്നതൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ആ കുട്ടി, ബാലയുടെ മകൾ, അത് കുറച്ച് കാര്യങ്ങൾ ബാലയെ പറ്റി പറയുണ്ടായി. മകളോട് നല്ല സ്നേഹമുള്ളൊരു അച്ഛൻ ഒരിക്കലും ഒരു മകളുടെ ഭാഗത്തുനിന്ന് കേൾക്കാൻ കഴിയാത്ത കുറച്ച് കാര്യങ്ങളാണ് ബാലയുടെ മകൾ പറഞ്ഞത്. പക്ഷേ ആ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ അത് അതിൻ്റെ ശരികളായിരിക്കാം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ആരുടെ ഭാഗത്താണ് പൂർണ്ണമായി ശരി എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷേ ആ പെൺകുട്ടി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരച്ഛനും ഒരിക്കലും ഒരു മകളോട് ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ, നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത കുറച്ച് കാര്യങ്ങളാണ് ആ കുഞ്ഞ് പറഞ്ഞത്. അപ്പോൾ നമുക്കതിലേക്ക് പോകാം, ഒട്ടും തന്നെ വൈകണ്ട. അതിനുശേഷം അതിൻ്റെ ഒരു റിപ്ലൈ ആയിട്ട് ബാലയുടെ ഒരു വീഡിയോയും വന്നിട്ടുണ്ടായിരുന്നു. ബാല അതിനെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ആരുടെ ഭാഗത്താണ് പൂർണ്ണമായി ശരി, ആരുടെ ഭാഗത്താണ് ശരിയല്ലാത്തതെന്ന് നമുക്ക് പറയാനൊരിക്കലും സാധിക്കത്തില്ല. പക്ഷേ കാലം ഉറപ്പായിട്ടും ഇതിനുള്ളൊരു റൈറ്റ് ആയിട്ടുള്ള ആൻസർ നമുക്ക് ലഭിപ്പിക്കും ഉറപ്പായിട്ടും. നമുക്ക് ഒട്ടും തന്നെ വൈകണ്ട, ബാലയുടെ മകളുടെ ആ ഒരു വീഡിയോ ശകലത്തിലേക്ക് നമുക്ക് പോവാം.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി സ്പീക്കിംഗ് എനിക്കിതിനെ പറ്റി സംസാരിക്കാൻ പോലും ഇഷ്ടമല്ല. It's very sensitive topic for me. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ടോക്ക് ചെയ്യാൻ ഇതിനെ പറ്റി ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് എനിക്ക് മടുത്തു. എനിക്ക് എൻ്റെ മദറും എൻ്റെ ഫുൾ ഫാമിലിയും ഭയങ്കര സാഡായിട്ടും ഇരിക്കുന്നത് എനിക്ക് കണ്ട് മടുത്തു. മാത്രമല്ല എനിക്കും ഇത് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ സ്കൂളിൽ പോകുമ്പോഴോ വെറുതെ യൂട്യൂബിൽ നോക്കുമ്പോഴോ ഇത് എന്നെ പറ്റി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, എന്നെയും എൻ്റെ മദറിനെയും പറ്റി ഫോൾസ് ആക്യുസേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സോ ബേസിക്കലി ഈ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫാദറിനെ പറ്റിയാണ്. എൻ്റെ ഫാദർ കുറേ ഇങ്ങനെ ഇന്റർവ്യൂസും വീഡിയോസും ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് കുറേ ഗിഫ്റ്റ്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും അയക്കാറുണ്ടെന്ന് കുറേ വീഡിയോസ് ഉണ്ട്. ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും കുറേ number of videos. But none of it is true. ഒറ്റ എനിക്ക് ഒരു കാര്യം പോലും ഇല്ല. ആക്ച്വലി സ്പീക്കിംഗ് എനിക്ക് ലവ് ചെയ്യാൻ, എൻ്റെ ഫാദറിനെ ലവ് ചെയ്യാൻ എനിക്ക് ഒരു റീസൺ പോലും ഇല്ല.
ഒരു മകളുടെ വായിൽ നിന്ന് അച്ഛനെ പറ്റിയിട്ട് ഇങ്ങനെ കേൾക്കുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ ദുർഘടമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹത്തെ നമ്മൾ ഈ പറഞ്ഞ പോലെ, ഈ മോള് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വീഡിയോയിലെല്ലാം കണ്ടിട്ടുള്ളത് മോൾ ഒരുപാട് സ്നേഹമാണ്, അത് ഇതാണെന്നൊക്കെയാണ്. പക്ഷേ ഈ പെൺകുട്ടി പറയുന്നത് എനിക്ക് അദ്ദേഹത്തെ സ്നേഹിക്കാൻ ഒരു കാര്യം പോലുമില്ല. അത് നമ്മൾ ആ കുഞ്ഞിൻ്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ ശരിയാണ്, കൃത്യമായിട്ട് അതിനടുത്ത് നിന്ന് അമ്മയുടെ സ്നേഹം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്, അമ്മയുടെ സഹോദരിയുടെയും അമ്മയുടെ അമ്മയുടെ എല്ലാം സ്നേഹം കിട്ടുന്നുണ്ട്. പക്ഷേ അച്ഛൻ്റെ ഒരു പ്രസൻസ് അവിടെ കിട്ടുന്നില്ല. അതിനുള്ള കാരണം ഈ പറയുന്ന അച്ഛന് ഈ മകളിലേക്ക് എത്താൻ പറ്റാത്തതാണോ, അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന പെൺകുട്ടി പറയുന്നത് പോലെ തന്നെ, ഈ മോള് പറയുന്നത് പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ആ പറയുന്ന രീതിയിലുള്ള സോഷ്യൽ മീഡിയയിലുള്ള കാണിപ്പല്ലാതെ പ്രഹസനമല്ലാതെ മറ്റൊന്നും ഇല്ലാത്തതാണോ എന്നുള്ളത് അത് ഇവർക്ക് ഈ പറയുന്ന രണ്ട് പേരിൽ അടങ്ങുന്ന കാര്യമാണ്. കുഞ്ഞെന്തായാലും ജെന്യൂനായിട്ടുള്ള കാര്യം പറയുന്നത്. അതിൽ അതിലേക്ക് കുഞ്ഞിനാരും പറയിപ്പിക്കുകയല്ല, അത് നമുക്ക് മനസ്സിലാവും. അത് അതിനുണ്ടായ അനുഭവം പറയുന്നത്. പക്ഷേ അത് അതിലേക്ക് ഇദ്ദേഹത്തെ എത്താത്തതാണോ, അദ്ദേഹം മനഃപൂർവ്വം എത്താത്തതാണോ ഉള്ളത് സെക്കൻഡ്, രണ്ടാമത്തെ കാര്യമാണ്. അത് അത് അതിൻ്റെ അനുഭവം പറയുകയാണ്. സ്കൂളിൽ ചെല്ലുമ്പോൾ കുട്ടികളൊക്കെ ചോദിക്കും, കൂട്ടുകാരൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കും, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണല്ലോ അച്ഛനെ പറ്റി അത് കാണുന്നു, നിനക്ക് അത് തന്നല്ലോ, ഇത് തന്നല്ലോ, മറ്റേ തന്നല്ലോ. പക്ഷേ ആ കുഞ്ഞിലേക്ക് അത് എത്തുന്നില്ല. അത് ഇനി വരുന്ന കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് കൺവീൻസ്ഡ് ആവുന്ന കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
അത്രയും എന്നെയും എൻ്റെ മദറിനെയും എൻ്റെ അമ്മാവനെയും എൻ്റെ ആൻറ്റിനെയും ഭയങ്കരമായിട്ട് മെന്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരാളാണ്. ലൈക്ക് ലൈക്ക് ലിറ്ററലി ലൈക്ക് എനിക്ക് ഒരു കാര്യം പോലും ഇല്ല എനിക്ക് ലവ് ചെയ്യാൻ ആക്ച്വലി. ഫോർ എക്സാമ്പിൾ, എപ്പോഴും ലൈക്ക് ഞാൻ ചെറുതായിരുന്നപ്പോൾ, ഞാൻ ഭയങ്കര കുഞ്ഞായിരുന്നു, എന്നാലും he would come home drunk and just just actually like start beating my mother. എനിക്കത് കാണുമ്പോൾ
അതെ, ഇത് എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് ഒരുപാട് പേര് മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുക അത് ഇതൊക്കെ ചെയ്യുന്നുണ്ട്, ലഹരിക്ക് ഭയങ്കര പ്രോത്സാഹനം കൊടുക്കുക. എന്നിട്ട് ഈ ലഹരി ഉപയോഗിച്ചുകൊണ്ട് വീട്ടിലേക്ക് വന്ന്, ഞാൻ ഈ ഒരു വിഷയം വിടുകയാണ്, പൊതുവേ ഉള്ള കാര്യം പറയാം. കുഞ്ഞുങ്ങൾ കുഞ്ഞായിരിക്കും, വീട്ടിൽ കുഞ്ഞു മക്കളുണ്ടായിരിക്കും, വീട്ടിൽ വരും ഭാര്യയായിട്ട് തല്ലും, ഇല്ലെങ്കിൽ മാറിക്കിടന്ന് വാള് വെക്കും. ഇതെല്ലാം കുഞ്ഞു മനസ്സുകളിൽ കുഞ്ഞു പിള്ളേരുടെ മനസ്സിലോട്ട് ഇടിച്ച് കയറും. ഇത് ഉറപ്പായിട്ട് കുഞ്ഞു പരുവത്തിൽ ഇവരുടെ മനസ്സിലെത്തുന്ന കാര്യങ്ങൾ അവിടെ കിടക്കും. അച്ഛൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങൾ അത് ഈ കുഞ്ഞ് ഓർത്ത് വെച്ചിരിക്കുന്നു. അമ്മയെ ഉപദ്രവിച്ചു, വെള്ളമടിച്ചെന്ന് വീട്ടിൽ വരുമായിരുന്നു എന്നുള്ള കാര്യം ഈ കുഞ്ഞിന് ഓർത്തെടുത്തത് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ, മൂന്ന് വയസ്സുണ്ടെങ്കിലും ഓർത്തിരിക്കാൻ പറ്റുന്നവരുണ്ടെന്ന് മൂന്ന് വയസ്സായ സമയത്താണ് പോയെന്ന് പറയുന്നു. അത് ഈ കുഞ്ഞിന് ഓർത്തിരിക്കാൻ പറ്റുന്നുണ്ട്. അതൊരിക്കലും ഒരാൾക്ക് പറഞ്ഞു പഠിപ്പിക്കാൻ പറ്റത്തില്ല. അദ്ദേഹം അങ്ങനെ ലഹരി ഉപയോഗിച്ചിരുന്നു എന്ന് അദ്ദേഹം തന്നെ പല തവണയും പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കറിയാവുന്നൊരു കാര്യവുമാണ്. അപ്പോൾ ആ ആ തരത്തിലുണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഈ കുഞ്ഞു പിള്ളേരുടെ മുമ്പിൽ വെച്ച് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അത് കുഞ്ഞു മനസ്സിൽ ഫീഡ് ചെയ്യപ്പെടും. അത് സമൂഹത്തിൽ മെസ്സേജ് കൊടുക്കുന്ന നല്ലൊരു കാര്യമല്ലാത്തത് കൊണ്ട് തന്നെ അത് പുറത്തേക്ക് വരുമ്പോൾ നാണക്കേടായിട്ടേ വരത്തുള്ളൂ. അതിനെന്താ ചെയ്യേണ്ടത്? ഇതൊന്നും ഇല്ലാത്തൊരു കുടുംബം, ഇല്ലാത്തൊരു ഫാമിലിയാക്കാൻ നമ്മൾ ശ്രമിക്കണം. ഈ പറയുന്ന ലഹരി അവിടെ വന്നില്ലായിരുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം അവിടെ ഉണ്ടാവത്തില്ലായിരുന്നല്ലോ. ലഹരി കഴിച്ചെത്തി ഉള്ളിലെത്തുമ്പോഴാണ് ആൾ വേറെ ആളാവുന്നത്. അവരുടെ ഇടയിലുള്ള പ്രശ്നം എന്തൊക്കെയാണെങ്കിലും ഇതെത്തി കഴിയുമ്പോഴത്തേക്കിനും അവർ ഉപദ്രവിക്കാനുള്ള റൈറ്റ്, അത് എത്താലും എത്തിയില്ലെങ്കിലും ഒരാളെ ഉപദ്രവിക്കാനുള്ള റൈറ്റ് ഇല്ല, ഭാര്യയും ഭർത്താവിനെയും. പക്ഷേ അത് ലംഘിച്ച് കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു എന്നുള്ള ബോധം ഏതൊരച്ഛനും വേണം എവിടെയും.
തന്നെ എനിക്ക് ഭയങ്കര വിഷമാവും. ഒരു ഒരു റീസണും ഇല്ല, പക്ഷെ വെറുതെ വീട്ടിൽ വന്ന് ഡ്രങ്ക് ആയിട്ട് എന്നെ എൻ്റെ മദറിനെ വെറുതെ തല്ലിക്കൊണ്ടിരിക്കും. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഞാനൊരു കുഞ്ഞല്ലേ. ഞാനിതൊക്കെ കാണുമ്പോൾ എനിക്കും നല്ല വിഷമാവാണ്. ലൈക്ക് എൻ്റെ മദറും എൻ്റെ ഫാമിലിയും നല്ല വർക്ക് ഹാർഡ് ചെയ്തിട്ടുണ്ട്, എന്നെ ഭയങ്കരമായിട്ട് ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. ഒറ്റ ഒരു കാര്യത്തിന് പോലും എന്നെ തല്ലി തല്ലിയിട്ടില്ല. എപ്പോഴും എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. എന്നെ ഭയങ്കരമായിട്ട് ലവ് ചെയ്യുന്ന ഒരു ഫാമിലിയാണ്.
കുഞ്ഞിത് പറയുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ബാലയുടെ ഭാഗത്തുനിന്ന് സ്നേഹം കിട്ടിയോ ഇല്ലയെന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ കുഞ്ഞിന് അതിൻ്റെ വീട്ടുകാർ, അമ്മയുടെ വീട്ടുകാരുടെ ഭാഗത്തു നിന്ന് അത് നിൽക്കുന്നിടത്തുനിന്ന് നല്ല സ്നേഹം കിട്ടുന്നുണ്ട്, നല്ല പരിലാളന കിട്ടുന്നുണ്ട്. അതിൻ്റെ ഒരു അംശം പോലും ഈ ബാലയുടെ ഭാഗത്തുനിന്ന് കിട്ടാത്തതുകൊണ്ടാണ് ഈ കുഞ്ഞിങ്ങനെ പറയുന്നത്. അത് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ ഒരു ലാഞ്ചനയെങ്കിലും ഒരു നോട്ടമെങ്കിലും, ഈ പറയുന്ന സോഷ്യൽ മീഡിയ വന്നിരുന്ന മോളോട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പറയുന്നതിലല്ല കാര്യം, റിയലി അത് ലഭിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ കുഞ്ഞിനത് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം കൊടുക്കുന്നുണ്ടോ ഇല്ലയോ രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിന് മനസ്സിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. കുഞ്ഞിനത് അഫക്റ്റ് ചെയ്തിട്ടില്ല. ഉണ്ടായിരുന്ന ഈ കുഞ്ഞിങ്ങനെ വന്നിരുന്ന് സംസാരിക്കത്തില്ല. കാരണം അതിന് പന്ത്രണ്ട് വയസ്സായിട്ടുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നൊരു സമയമായിട്ടുണ്ട്. അപ്പോൾ അതിനെന്തൊക്കെയാണെങ്കിലും മനസ്സിലാവും, കപടവും സത്യവും ഒക്കെ മനസ്സിലാവുള്ള ഒരു പ്രായത്തിലേക്ക് അത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആ സമയത്ത് അതിന് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ അത് മനസ്സിലായത് കാര്യങ്ങൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്റെ ഫാദർ കുറേ ഇന്റർവ്യൂസിലും കുറേ ലൈസും ഫോൾസ് അലിഗേഷൻസ് എന്റെ മദറിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഫോൾസ് ആണ്. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പ്രാവശ്യം ഡ്രങ്ക് ആയിട്ട് വന്നിട്ട് ഒരു ഗ്ലാസ് ബോട്ടിൽ എന്റെ മുഖത്തേക്ക് എറിയാൻ ലൈക്ക് ചെയ്തു. അപ്പൊ എന്റെ മദർ ഉണ്ടായിരുന്നില്ലെങ്കിൽ ശരിക്കും എനിക്ക് എന്റെ തലയിലെങ്കിലും ഇടിച്ചാന്.
കുഞ്ഞ് അമ്മയോട് ഭയങ്കര സ്നേഹമാണ്, അത് വിശ്വസിച്ചിരിക്കുന്നത് പൂർണ്ണമായിട്ടും അമ്മയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ചിലപ്പോൾ അദ്ദേഹം കുഞ്ഞിനെ എടുത്ത് എറിയാൻ നോക്കിയതാണ്, അങ്ങനെയാണോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വേറെ ഏതെങ്കിലും രീതിയിൽ ഈ പറയുന്ന ഗ്ലാസ് എറിഞ്ഞു എന്ന് പറയുന്നത് സംഭവിച്ചെങ്കിൽ പോലും കുഞ്ഞിന് അമ്മയെ നല്ല വിശ്വാസമാണ്. കാരണം അമ്മ അതിൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്നുണ്ട്, സ്നേഹം കൊടുക്കുന്നുണ്ട്, അതിന് പരിലാളന കൊടുക്കുന്നുണ്ട്. അച്ഛൻ്റെ അഭാവം അതിനെ അറിയിക്കുന്നില്ലാത്തൊരവസ്ഥ വരുമ്പോൾ കുഞ്ഞ് ഡിപ്പെൻഡ് ചെയ്യുന്ന അമ്മയാണ്. അപ്പോൾ അമ്മ അത് പൂർണ്ണമായിട്ട് കെയറിങ്ങും സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. ആ ഒരു പരുവത്തിൽ തന്നെ അങ്ങനെ സംഭവിച്ചു എന്നുള്ളത് കുഞ്ഞ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് അമ്മ അതിനെ നല്ല രീതിയിൽ കെയർ ചെയ്തു എന്നുള്ളതാണ്. അത് അച്ഛൻ്റെ ഭാഗത്തു നിന്നുണ്ടായ മിസ്റ്റേക്കാണോ അച്ഛനെ ഈ കുഞ്ഞിലേക്ക് അടുക്കാൻ പറ്റാതായിപ്പോയ സാഹചര്യത്തിൻ്റെ ആ ഒരു പ്രശ്നമാണോ എന്നുള്ളത് അത് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ എന്നാണ് നമുക്കിവിടെ അനുമാനിക്കാൻ പറ്റത്തുള്ളൂ.
എന്റെ മദർ ഉള്ളതുകൊണ്ട് കൈവച്ച് ബ്ലോക്ക് ചെയ്തിട്ടാണ് എനിക്കൊന്നും നടക്കാണ്ടിരുന്നത് തന്നെ. അച്ഛൻ കോട്ടയിൽ നിന്ന് ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് ചെന്നൈ കൊണ്ടുപോയിട്ട് ഒരു റൂമിലിട്ട് പൂട്ടിയിട്ടേക്കായിരുന്നു. എന്റെ മദറിനെ വിളിക്കാനും സമ്മതിക്കില്ല, ഒരു സാധനവും ചെയ്യാൻ സമ്മതിച്ചില്ലായിരുന്നു. അതൊരു കുറച്ച് ദിവസം മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, അതായത് കോർട്ട് കോടതിയിൽ നിന്ന് കൊണ്ടുപോയി അവിടെ കൊണ്ട് റൂമിൽ അടച്ചിട്ടു. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരു അച്ഛനായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇഷ്ടവും കാര്യമുണ്ട്, പക്ഷേ കുഞ്ഞ് കുറേ നാൾ നിന്ന് അമ്മയുടെ കൂടെ, അതിനെ അമ്മയെടുത്തും തട്ടിക്കൊണ്ടുപോയി സ്നേഹം എന്ന് പറയുന്നത് തട്ടിക്കൊണ്ടുപോയി കുറച്ച് നാൾ പൂട്ടിയിട്ട് ഫുഡ് കൊടുത്താൽ വരുന്നതല്ല. അതിനെ ഡീൽ ചെയ്യേണ്ട രീതി വ്യത്യാസമായിരുന്നു. ഈ പറയുന്നത് പോലെ വന്ന് നിന്ന് സോഷ്യൽ മീഡിയ കിടന്ന് സംസാരിച്ചിട്ടോ അങ്ങനെ ഇങ്ങനെ ചെയ്തിട്ടോ ഒന്നും കാര്യമില്ല. ഇപ്പം നമുക്കാണെങ്കിൽ തന്നെ പറയാം, എനിക്ക് തന്നെ കുഞ്ഞുണ്ട്, അതിൻ്റെ അമ്മയോട് കാണിക്കുന്ന സ്നേഹം അത് വളരെ വലുതാണ്. മുലയൂട്ടി വലുതാക്കുമ്പോൾ അതിന് സ്നേഹമുണ്ട്. ഞാൻ ചെന്നിട്ട് എന്നോട് ഉമ്മ തരുന്നില്ലല്ലോ കെട്ടിപ്പിടിക്കുന്നുള്ള ഉപരി അതിൻ്റെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് അതിനോട് അടുത്ത് നിന്ന് ഇത് എൻ്റെയാണ് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടായാൽ മതി. ഇത് എൻ്റെ ആക്കണമെന്നുള്ള ബോധം രണ്ടാമത്തതാണ്. ഇത് എൻ്റെയാണ്, എൻ്റെ മോൾ എൻ്റെ തന്നെ, എന്തൊക്കെയായാലും മാറാൻ പോകുന്നില്ല, അത് ഡി എൻ എ മാറാൻ പോകുന്നില്ല, പിതൃ പിതൃത്വം മാറാൻ പോകുന്നില്ല, ഒന്നും മാറാൻ പോകുന്നില്ല, അത് എൻ്റെ കുഞ്ഞാണ് എന്നുള്ള ബോധത്തിൽ അതിന് വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞ് മനസ്സിലാക്കി ചെയ്തു കൊടുക്കുന്നൊരു പിതാവാകൽ. എൻ്റെ എൻ്റെ അന്ന് സോഷ്യൽ മീഡിയ ഇരുന്ന് പറഞ്ഞ് എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് തട്ടിപ്പറിച്ചുകൊണ്ട് പോയി കുഞ്ഞിനെ അടച്ചിട്ടാൽ കുഞ്ഞ് നമ്മുടെ ആവത്തില്ല എന്നുള്ളൊരു ബോധം. ഈ സ്നേഹം പറഞ്ഞു നടക്കുന്നതിലല്ല പ്രകടിപ്പിക്കുന്നതിലാണ് കാര്യമെന്ന് പല അച്ഛനും അമ്മമാരും മനസ്സിലാക്കണം. പലർക്കും എൻ്റെ മക്കൾ ഇഷ്ടം ഇഷ്ടമെന്ന് പറയും, പക്ഷേ ആ പ്രകടനം ഈ പറയുന്ന പറച്ചിൽ മാത്രമേ ഉള്ളൂ, റിയലി ഇല്ല. അത് ഫീൽ ചെയ്യിപ്പിക്കണം. ഇഷ്ടമെന്ന് പറഞ്ഞ സാധനം ഫീൽ ചെയ്യിപ്പിക്കുക ചെയ്യേണ്ടത്, അത് നമ്മൾ പ്രകടിപ്പിച്ച് കാണിക്കുകയല്ല ചെയ്യേണ്ടത്. ഫീൽ അവർക്ക് തോന്നണം. എല്ലാ ഇഷ്ടത്തിലും അങ്ങനെയാണല്ലോ ഉള്ളത്. അതിവിടെ ഒരു പക്ഷേ ബാല അതിൽ വിജയിച്ചില്ലായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ബാലയുടെ ഒരു റിപ്ലൈ വീഡിയോ ഇതിൻ്റെ ബാക്കിൽ വെക്കുന്ന വെക്കാം നമുക്ക്. എനിക്ക് ഇതിൻ്റെ ഒരു കാര്യത്തിൽ എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്.
എനിക്കില്ലേ റൈറ്റ് എന്റെ ഫാദറിനെ കാണാൻ? എനിക്ക് കാണണ്ട. എനിക്ക് literally I don't want to see your face.
ഒരു മകൾ ഒരു അച്ഛനെ കാണണ്ട, അദ്ദേഹത്തെ കാണണ്ട എന്ന് പറയുന്ന ഒരു അവസ്ഥ വളരെ ദയനീയമാണ്. ബാലയുടെ ഈ ഒരു കാര്യത്തിൽ അദ്ദേഹം അദ്ദേഹത്തോട് മകളിങ്ങനെ നിസ്സാ എനിക്ക് വിഷമം തോന്നുന്നുണ്ട്. കാരണം മകൾക്ക് അച്ഛനെ കാണണ്ട എന്ന് പറയുന്നത് അതിൻ്റെ ജീവിത സാഹചര്യത്തിൽ അത് മനസ്സിലാക്കി വെച്ചിരിക്കുന്ന സാഹചര്യങ്ങൾ കൊണ്ടാണ്. അത് ഈ പറയുന്ന കൂട്ട് സ്നേഹം തട്ടിപ്പറിച്ചെടുക്കാനുള്ളതല്ല എന്നുള്ളൊരു ബോധം എല്ലാ അച്ഛനമ്മമാരുടെയും മനസ്സിലുണ്ടാവണം. ഇവിടെ എസ്പെഷ്യലി ബാലയുടെ മനസ്സിലത് ഉണ്ടാവണമായിരുന്നു. അത് അമ്മയുടെ കൂടെ പോയി, ഓക്കെ, കുഞ്ഞ് വളർന്ന് അത് അച്ഛൻ ശരിയായിരുന്നെങ്കിൽ ഒരു സമയം കഴിയുമ്പോൾ ഈ അച്ഛൻ്റെ അടുത്തേക്ക് കുഞ്ഞ് ഉറപ്പായിട്ടും വന്നേനെ, എന്തൊക്കെ കാപട്യം കാണിച്ചാലും.
ലിറ്ററലി എനിക്ക് സംസാരിക്കണ്ട, എനിക്ക് കാണണ്ട. And if you love me so much, ഇവർ എല്ലാ ഇന്റർവ്യൂവിലും പറയാറുണ്ട് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്. മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒറ്റ ഒരു കോൾ
യെസ്, ആ കുഞ്ഞ് പറയുന്ന ഈ പോയിന്റുകളും വളരെ നമ്മൾ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. ബാക്കിയെല്ലാം മറയ്ക്കാൻ പറ്റിയാലും ഒളിക്കാൻ പറ്റിയാലും ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം.
ഒറ്റ ഒരു കോൾ തന്നിട്ടുണ്ടോ? ഒരു കോൾ, അല്ലെങ്കിൽ കോൾ വേണ്ട, എന്റെ അഡ്രസ്സിലേക്ക് ഒരു ലെറ്റർ, ഒരു ഗിഫ്റ്റ്, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒറ്റ സാധനം പോലും ഇല്ല. പിന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിക്ക് ആയിരുന്നപ്പോൾ അവിടെ പോയിട്ട് ഞാൻ എന്തോ ലാപ്ടോപ്പും ഡോറാ ഡോളും ഒക്കെ ചോദിച്ചത്.
അത് ഇപ്പം ഇനി പറയാൻ പോകുന്ന ഇതിനെ പറ്റിയിട്ട് ബാലയും പ്രതിപാദിക്കുന്നുണ്ട്. അതായത് വയ്യാതെ കിടന്ന സമയത്ത് ഈ കുഞ്ഞ് വന്നു, അതുകൊണ്ടാണ് അദ്ദേഹം തിരിച്ചു വന്നതൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ കുഞ്ഞ് പറയുന്നൊരു കാര്യം, എന്നെ ഒരു കോൾ ചെയ്തിട്ടുണ്ടോ, എനിക്കൊരു ലെറ്റർ അയച്ചിട്ടുണ്ടോ? അപ്പോൾ പറയും കോൾ ചെയ്യുമ്പോൾ അമ്മ കൊടുക്കുന്നില്ലെന്ന് വേണമെങ്കിൽ ബാലയ്ക്ക് പറയാം, ലെറ്റർ അയക്കുമ്പോൾ കൊടുക്കുന്നില്ലെന്ന് പറയാം. പക്ഷേ അദ്ദേഹത്തിന് കുഞ്ഞിനെ കാണാൻ പറ്റുന്ന ഓപ്ഷൻസ് പലതും ഉണ്ടല്ലോ. സ്കൂളിൽ ചെന്ന് പേടിയാണെങ്കിൽ അവിടെ ചെന്നിട്ട് അവിടെ ടീച്ചേഴ്സിൻ്റെ കയ്യിൽ ലെറ്റർ കൊടുത്തിട്ട് കുഞ്ഞിന് കൊടുക്കാൻ പറയാമല്ലോ. അതേപോലെ തന്നെ ഒരു മെസ്സേജ്, അത് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ഇദ്ദേഹം എല്ലാ സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്നതല്ലേ. ഇദ്ദേഹത്തിന് കുഞ്ഞിനെ കോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, ലെറ്റർ അയക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു ലെറ്റർ പോലെ സോഷ്യൽ മീഡിയയിൽ ഒരു മെസ്സേജ് പോലെ അയക്കാം, അല്ലെങ്കിൽ പോസ്റ്റ് ഇടാം, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാം. ഈ പറയുന്ന കൂട്ട് മാധ്യമങ്ങളിൽ വന്നിട്ട് എനിക്ക് കുഞ്ഞിനെ ഇഷ്ടമാണ് ഇഷ്ടമാണെന്ന് പറയുന്നതിലുപരി ഇത് കുഞ്ഞിലേക്ക് ഇഷ്ടം എത്തിക്കാൻ അദ്ദേഹം എത്രത്തോളം ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ അദ്ദേഹം പരാജയപ്പെട്ടു പോയി എന്നാണ് ഈ കുഞ്ഞിൻ്റെ ടോക്കിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്.
എന്തിനാ ഞാനത് ചോദിക്കണേ? എനിക്ക് നിങ്ങളുടെ ഒരു സാധനവും വേണ്ട. ഞാൻ അങ്ങനെ ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. ആൻഡ് ഇൻഫാക്ട് ഞാൻ അവിടെ പോയത് തന്നെ എന്റെ മദർ പറഞ്ഞിട്ടാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അവിടെ പോകാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് കാണാനോ സംസാരിക്കാനോ ഒരു കാര്യം ചെയ്യാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. Just please leave my family alone, leave me alone, leave my mother, leave my aunty, leave my grandmother, all alone.
ആ കുഞ്ഞ് പറയുന്ന കാര്യങ്ങൾ എൻ്റെ അടുത്തേക്ക് ഇനി വരല്ലേ എന്നാ പിതാവിനോട് പറയുന്നു, ഞങ്ങളെ ശല്യം ചെയ്യരുതെന്ന്. അതൊരു പിതാവ് കേൾക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാലൊരു അത് വലിയ ഗതികേടാണ്, അതിലൊരു സംശയമൊന്നുമില്ല. പിന്നെ ആ കുഞ്ഞ് പറയുന്നൊരു കാര്യമുണ്ട്, വയ്യാതെ കിടന്ന സമയത്ത് എനിക്കൊന്ന് ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന സമയത്താണെന്ന് തോന്നുന്നു, ഒരിക്കലും ആ കുഞ്ഞിന് ഇഷ്ടത്തിന് കൊണ്ടുപോയതല്ല, അമ്മ പറഞ്ഞിട്ട് കൊണ്ടുപോയതാന്ന് തന്നെ കുഞ്ഞ് പറയുന്നത്. കുഞ്ഞിന് താല്പര്യമില്ല, കുഞ്ഞ് അത്രത്തോളം അച്ഛന് വെറുത്തെങ്കിൽ അതിന് വേറെ കാര്യങ്ങൾ പലതും ഉണ്ടാവും. അത് കൃത്യമായി അച്ഛൻ്റെ ഒരു പരിലാളന കുഞ്ഞിന് കിട്ടിയിട്ടില്ല. അത് കിട്ടിയതാണോ കിട്ടിക്കാത്തതാണോ രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ അദ്ദേഹത്തിന് ആരും കൊടുത്തില്ലെങ്കിൽ പോലും കുഞ്ഞിനെ, സ്വന്തം കുഞ്ഞിനെ കാണാനും അതിന് വേണ്ട സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു, അതിനാരും തടയപ്പെടത്തില്ലായിരുന്നു. അതിലിനി ബാക്കിയുള്ള കാലം തെളിയിക്കട്ടെ. ഉറപ്പായിട്ടും കുഞ്ഞിനിപ്പോൾ അത്യാവശ്യം പക്വത എത്തുന്ന ബോധത്തിലേക്ക് എത്തുന്നൊരു പ്രായം, പന്ത്രണ്ട് വയസ്സിന് മുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞിന് ഒരുപാട് കാര്യങ്ങൾ ഇനി മനസ്സിലാവും. ഉറപ്പായിട്ടും അദ്ദേഹമാണോ ശരി, അതല്ല എൻ്റെ അമ്മയാണോ ശരി എന്നുള്ളത് കുഞ്ഞിനി കാലം തെളിയുമ്പോൾ ഇനിയും ഒത്തിരി മനസ്സിലാവും. അത് നമുക്ക് ഇന്ന് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ കൂടെ നമുക്കും അത് അറിയാനും പറ്റും. ഇനി ഇതിൻ്റെ ഒരു ഒപ്പീനിയൻ, ഇതിൻ്റെ ഒരു റിപ്ലൈ ഉണ്ട്, അതായത് ബാല ഇത് കണ്ടിട്ടുള്ളൊരു റിപ്ലൈ. അതിൽ അദ്ദേഹം എല്ലാം സമ്മതിച്ചു കൊടുത്തിട്ട് ഒരു ഒരു അത് ചില ഭാഗത്ത് അദ്ദേഹം നമുക്ക് വിഷമം തോന്നുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ സംസാരങ്ങൾ കേൾക്കുമ്പോൾ. അപ്പോൾ ആരാണ് ജെനുവിൻ എന്നുള്ളത് നമുക്ക് ഇപ്പോഴും എപ്പോഴും ചില കാര്യങ്ങളിൽ സംശയം തോന്നുന്നുണ്ട്. പക്ഷേ ഇവിടെയും പല മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെയും പല എന്താ പറയുക ചിലയിടത്ത് ചിലത് അപ്ലൈ ചെയ്യേണ്ടതിൽ വന്ന പാളിച്ചയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭാഗം ഒന്ന് കേൾക്കാം.
സംസാരിച്ച വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആദ്യമായിട്ട് ഒരു പോസിറ്റീവ് കാര്യം പറയാം. My father എന്ന് പറഞ്ഞു. Thank you. നിന്നോട് തർക്കിക്കാൻ അപ്പ ഇല്ല. മകളോട് തർക്കിക്കുവാണെങ്കിൽ ഒരു അപ്പൻ ആനേ അല്ല. പിന്നെ പാപ്പു പാപ്പു പറഞ്ഞ ചില കാര്യങ്ങൾ, എന്നെ വിട്ട് പാപ്പു രണ്ടര മൂന്ന് വയസ്സിലാണ് പോയത്. മൂന്ന് വയസ്സാകുമ്പോൾ എന്നെ വിട്ട് അകന്നു പോയി. അപ്പൊ ക്ലാസ് എടുത്തടിച്ചു എന്നുള്ള കാര്യമൊക്കെ ഒരു കാര്യം പറഞ്ഞിരുന്നു പാപ്പു. ഞാനിത് തർക്കിക്കാനല്ല
അദ്ദേഹം അത് പറഞ്ഞു വെച്ചാൽ എനിക്ക് മനസ്സിലായത് രണ്ടര മൂന്ന് വയസ്സിലാണ് പോയത്. അപ്പോൾ ഗ്ലാസ് എടുത്ത് അടിച്ചു എന്നുള്ള കാര്യം മോക്ക് ഓർമ്മയുണ്ടോ എന്നുള്ളതായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞു മനസ്സിൽ ഫീഡ് ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ അവിടെ കാണും. അത് അത് അപ്പം തൊട്ട് ഇങ്ങനെ ആയിരിക്കും അത് ഹോണ്ട് ചെയ്ത് ഹോണ്ട് ചെയ്ത് വരുന്നുണ്ടാവാം. അച്ഛൻ്റെ ഭാഗത്ത് നമുക്കിങ്ങനെ ഉണ്ടായി എന്നുള്ളത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനെ ഓർത്ത് ഇരിക്കുന്നില്ല, അത് അത്ഭുതമൊന്നുമില്ല. അത് നമുക്ക് അങ്ങനെ പറയാനും പറ്റത്തില്ല. കാരണം അച്ഛനോട് അത് റിയാലിറ്റി അതാണല്ലോ, അച്ഛനോട് ആ കുഞ്ഞിന് സ്നേഹമൊന്നുമില്ല, അതാണ് അതിൻ്റെ റിയാലിറ്റി. അതിപ്പോൾ നമുക്ക് അങ്ങനെ തന്നെ അല്ലാതെ പറഞ്ഞു പറയിപ്പിക്കുന്നതല്ല, ഒറ്റയ്ക്ക് വന്നിരുന്ന വീഡിയോയുടെ മുമ്പിരുന്ന് പറഞ്ഞ കാര്യങ്ങളാണ്.
പറയുന്നത്. അഞ്ചു ദിവസം വീട്ടിലിരുന്നു, അന്നം കൊടുത്തില്ലെന്ന്. പാപ്പു ഇത് തർക്കിക്കാൻ ഞാൻ ഇല്ല, ജയിക്കാൻ പറ്റും. ഇന്ന് ഞാൻ തോറ്റു കൊടുക്കുക, നീ ജയിക്കണം. ഞാൻ ഹോസ്പിറ്റലിൽ മരിക്കാൻ കിടന്നപ്പോ നീ വന്നത് കൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നതെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ നിർബന്ധത്തിന്റെ പേരിലാണ് നീ വന്നതെന്ന് പറഞ്ഞു. അത് അന്നേ എൻ്റെ അടുത്ത് മുഖം നോക്കി പറഞ്ഞിരുന്നെങ്കിൽ ഈ അച്ഛൻ ഇപ്പോ നിന്നെ അടുത്ത് സംസാരിക്കില്ല. നീ കാരണമാണ് അപ്പ ഇവിടെ ഇരിക്കുന്നത്. പാപ്പക്ക് എല്ലാ ഐശ്വര്യം ഉണ്ടാവണം, എല്ലാം ഉണ്ടാവണം. നന്നായി പഠിക്കണം, നീ നന്നായി വളരണം. നിന്നോട് മത്സരിച്ചാൽ മത്സരിച്ച് ജയിക്കാൻ ഒരിക്കലും എനിക്ക് പറ്റില്ല.
ഇതാണ് അദ്ദേഹത്തിൻ്റെ റിപ്ലൈ വീഡിയോ. ഇത് ലോങ് വീഡിയോ ആണ്. അപ്പോൾ അവരുടെ പേജുകളിൽ പോയി നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. അപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം ഇതാണ്, ഇവരിൽ പല മിസ്അണ്ടർസ്റ്റാൻഡിങ് മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ സ്നേഹം പലപ്പോഴും ഈ സോഷ്യൽ മീഡിയയിലൂടെ കാണിക്കാൻ ശ്രമിച്ചതിൻ്റെ ഒരു, അതായത് കുഞ്ഞുങ്ങൾക്ക് ചോദ്യം, അതായത് റിയലി ഇത് കിട്ടുന്നില്ല, കുഞ്ഞിന് അടുത്ത് വന്ന് കിട്ടുന്നില്ല, അറിയുന്നില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ നിന്ന് കോരെ കോരെ സംസാരിക്കും. അപ്പോൾ സുഹൃത്തുക്കൾ ചോദിക്കും, അച്ഛനത് തന്നല്ലോ, ഇത് തന്നല്ലോ, മറ്റേ തന്നല്ലോ, കുഞ്ഞിന് ഒരുപാട് ബുദ്ധിമുട്ടാണ്, അത് ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്യപ്പെടും. പക്ഷേ ഇത് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന ഒരു അച്ഛനമ്മ അച്ഛൻ മകൾ സ്നേഹമൊക്കെ ഉണ്ടാവേണ്ടത് റിയലി ആയിരുന്നു. ഈ പറഞ്ഞിട്ടൊരു കോളിലൂടെയോ ഒരു കത്തിലൂടെയോ ഇത് ഇദ്ദേഹത്തിന് എത്തിക്കാനും അറിയിക്കാനും പറ്റുമായിരുന്നു. ഇത്രയും വർഷം, ഈ മൂന്ന് വയസ്സിന് ശേഷം പോയെങ്കിലും ബാക്കി ഒമ്പത് വർഷമുണ്ട്. ഈ ഒമ്പത് വർഷത്തിൽ അദ്ദേഹത്തിന് ഒരു വർഷത്തിൽ ഒരു തവണയെങ്കിലും കുഞ്ഞിനെ കുഞ്ഞിനെ പോയി കണ്ട് ഓരോ രീതിയിൽ അടുപ്പം കാണിച്ച് സോഷ്യൽ മീഡിയയിൽ നിന്ന് കുത്തിരിപ്പും വർക്കും ഈ സംസാരവും ഉണ്ടായി തമ്മിലുള്ള പ്രശ്നങ്ങൾ, അത് ഭാര്യയും ഭർത്താവും ചിലപ്പോൾ അവർ തമ്മിൽ പ്രശ്നം ഉണ്ടായിരിക്കാം. അത് ഈ മകളിലേക്ക് ബാധിപ്പിക്കാത്ത രീതിയിൽ മകളെ മകളുടെ രീതിയിൽ മാത്രം അച്ഛനെന്ന രീതിയിൽ സ്നേഹിച്ച് വന്ന് പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ മകളിൽ നിന്ന് വന്നിരുന്ന് ഇങ്ങനെ പറയത്തില്ലായിരുന്നു. അത് ഏറ്റവും വലിയ ദുഃഖകരമായ കാര്യമാണ്. അച്ഛന് അച്ഛനെ പറ്റി അദ്ദേഹത്തിന് ഒരുപാട് സ്നേഹമാണെന്ന് സോഷ്യൽ മീഡിയ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നിട്ട് ആ ആ മകൾ തന്നെ വന്നിരുന്നിങ്ങനെ അദ്ദേഹത്തെ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി ഒത്തിരി ബുദ്ധിമുട്ടിൽ നിന്ന് തിരിച്ചു വന്ന ഒരാളാണ് അദ്ദേഹം. ഇനി അത് അങ്ങനെ ഒരു അവസ്ഥ ഇനി അദ്ദേഹം തിരിച്ച് ബുദ്ധിമുട്ടിലേക്ക് പോകുന്നൊരു സിറ്റുവേഷൻ വരെ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നമുക്ക് തോന്നി. അങ്ങനെ ഒരു വിഷമത്തിലാണ് അദ്ദേഹം അത് നിർത്തിയത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആരോഗ്യമെല്ലാം ഓക്കെ ആയിട്ടിരിക്കട്ടെ. ഇവർ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറി അച്ഛനും അമ്മയും മക്കളും എല്ലാവരും ഒന്നിച്ച് ജീവിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അച്ഛൻ, അമ്മ, അതുപോലെ തന്നെ കുട്ടി, ഇവർ തമ്മിലുള്ളൊരു ആ ബോണ്ട്, ആ ഒരു സ്നേഹം ഒരു കുടുംബത്തിലുണ്ടാകുമെന്ന് പറഞ്ഞത് വലിയ കാര്യം. ഒരു കുടുംബം വലിയ സന്തോഷത്തോടെ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ഒരു മകൾക്ക് അച്ഛനെയും അമ്മയും ഒരുപോലെ കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ സന്തോഷമാണ്. പക്ഷേ ഇവിടെ അച്ഛനെ തന്നെ എതിർത്ത് പറയേണ്ടി വരുന്നു, അമ്മയുടെ കൂടെ ആ കുഞ്ഞ് നിൽക്കേണ്ടി വരുന്നു. ഇതെല്ലാം മാറി കാലം കലങ്ങി തെളിഞ്ഞ് എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നൊരവസ്ഥ വരട്ടെ. എനിക്കത് തന്നെ പറയുള്ളൂ. ഒരു പിരിഞ്ഞു പോകാനൊന്നും ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. എല്ലാം നന്നായി വരട്ടെ, എല്ലാവരും ഓക്കെ ആയിട്ടിരിക്കട്ടെ എന്ന് മാത്രം പറയുന്നു. എനിക്ക് ഒരു കാര്യം കൂടി ഒരിക്കൽ കൂടി പറയാനുണ്ട്. ലഹരിയും കാര്യങ്ങളൊക്കെ കുഞ്ഞിൻ്റെ മുമ്പിൽ വെച്ച് നമ്മൾ ചെയ്തിട്ട് നമ്മൾ വീട്ടിൽ വന്ന് ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങളെല്ലാം ഇത് ഓർത്തിരിക്കും, ഇതെല്ലാം ചെയ്യും. നാളെ കാലം അതിന് ഉറപ്പായിട്ടും മറുപടി കൊടുത്ത് ഈ പറയുന്നത് പോലെ തന്നെ ചെയ്തതിനെല്ലാം പ്രത്യുപകാരമായിട്ട് കുഞ്ഞിൻ്റെ ഭാഗത്തു നിന്ന് കേടും കേൾക്കുമ്പോൾ അതാർക്കും സഹിക്കാൻ പറ്റത്തില്ല. സോ ഇതിനെല്ലാം കൺട്രോൾ ചെയ്ത് നിർത്തുക. ലഹരി ഒരിക്കലും നമുക്ക് നല്ലൊരു കുടുംബജീവിതമോ ഒരു ദാമ്പത്യ ജീവിതമോ ഒരു സാമൂഹിക ജീവിതമോ ഒന്നും തരത്തില്ല. അത് മനസ്സിലാക്കുക. വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF signing out.